ക്ഷേത്ര വിശ്വാസ സമിതി ഒരു രാഷ്ട്രീയക്കാരനെയും ക്ഷണിച്ചിട്ടില്ല, ക്ഷേത്ര പ്രതിനിധികളെ അല്ലാതെ. അപ്പോൾ അപ്പോ അങ്ങനെയുള്ള അങ്ങനെയുള്ള ക്ഷേത്രത്തിലെ കടന്നുകയറ്റങ്ങളെ ഒരു തരത്തിലും നമ്മൾ എന്ത് ചെയ്യില്ല, അംഗീകരിക്കില്ല.
പ്രിയമുള്ള ഭക്തജനങ്ങളെ, ഇവിടെ ഞാനിവിടുത്തെ ക്ഷേത്രത്തിൽ
കോട്ടത്തലയിൽ പതിനഞ്ചോളം ക്ഷേത്ര കമ്മിറ്റികൾ ചേർന്ന് നടത്തിയ പരിപാടി സി പി എം നേതാക്കളുടെ നേതൃത്വത്തിൽ അലങ്കോലമാക്കി. കൊല്ലം കോട്ടത്തല തണ്ണീർപ്പന്തൽ ദേവീക്ഷേത്ര സന്നിധിയിൽ ആണ് വാക്കേറ്റവും തെറിവിളിയും തന്തയ്ക്ക് വിളിയും കയ്യേറ്റവും ഒക്കെയായി വിശ്വാസികളുടെ യോഗം അലങ്കോലമാക്കിയത്. പോലീസ് സന്നാഹം ഉണ്ടായിരുന്നുവെങ്കിലും സി പി എം നേതാക്കളെ മാറ്റാനോ സംഘർഷം ഒഴിവാക്കാനോ പോലീസും തയ്യാറായില്ല എന്ന് വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. രാമായണ മാസം പാരായണവും ക്ഷേത്രഗീതങ്ങളും തടസ്സപ്പെടുത്തുന്ന പോലീസ് നടപടിക്കെതിരെ പതിനഞ്ച് ക്ഷേത്രങ്ങൾ ചേർന്ന് നടത്തിയ പ്രതിഷേധ സംഗമമായിരുന്നു കോട്ടത്തല ക്ഷേത്രത്തിൽ നടന്നത്. പതിനഞ്ച് ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിൽ പോലീസ് വരലും മൈക്ക് ഓഫാക്കലും മൂലം രാമായണ മാസ പാരായണം അലങ്കോലമാക്കുന്നതിനെതിരെയായിരുന്നു പരിപാടി. ഹൈക്കോടതി നിർദ്ദേശിച്ച സമയത്തും നിർദ്ദേശിച്ച ശബ്ദത്തിലും നടത്തുന്ന രാമായണ പാരായണം പോലീസ് തടസ്സപ്പെടുത്തുന്നു. ഇതിനെതിരെ വിശ്വാസികൾ നാമജപ യാത്രയും പ്രതിഷേധ യോഗവുമായിരുന്നു നടത്തിയത്. യോഗം ക്ഷേത്രാങ്കണത്തിൽ പണയിൽ ദേവീക്ഷേത്ര പ്രസിഡന്റ് ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു സി പി എം നേതാക്കൾ മൈക്ക് തട്ടിയെടുക്കലും അലങ്കോലമാക്കുകയും ചെയ്തത്.
ഏതെങ്കിലും ഒരു അന്യമതസ്ഥന്റെ സ്ഥാപനങ്ങളിൽ ഇങ്ങനെ ഒരു കയ്യേറ്റം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നടക്കുമോ? ക്ഷേത്ര വിശ്വാസികളുടെ പ്രതിനിധികൾ മാത്രം വേദിയിലേക്ക് കയറിയിരിക്കാൻ പറഞ്ഞാൽ അതിലേക്ക് കടന്നു വന്ന് ഞങ്ങൾ ഇരുന്നാൽ എന്ത് കുഴപ്പമെന്ന് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ചെന്ന് പറയാൻ കഴിയുമോ അവർക്ക് ആർക്കെങ്കിലും? കഴിയില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ക്ഷേത്രവിശ്വാസികളെ മാത്രം പങ്കെടുപ്പിച്ചാൽ മതിയെന്ന് തീരുമാനിച്ചത് ഈ ക്ഷേത്രങ്ങളുടെ കൂട്ടായ്മയാണ്, അല്ലാതെ വ്യക്തിപരമായി ആരും എടുത്ത തീരുമാനത്തിന്റെ ഭാഗമല്ല. അങ്ങനെ എടുത്ത തീരുമാനത്തെ ബലാൽ അട്ടിമറിക്കുന്നത് കയ്യേറ്റവും കടന്നുകയറ്റവുമായി മാത്രമേ ഞാൻ കാണുന്നുള്ളൂ എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ രാഷ്ട്രീയമായി ഒരു കടന്നുകയറ്റത്തിനും ക്ഷേത്രങ്ങൾ വേദിയാകരുത് എന്നാണ് എനിക്കിതിൽ പറയുവാനുള്ളത്. അങ്ങനെ ആരും ഒരു കടന്നുകയറ്റത്തിനും നിൽക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള കടന്നുകയറ്റം ഏതെങ്കിലും പള്ളിയിലോ ഏതെങ്കിലും മസ്ജിദിലോ നടക്കുമോ എന്ന് കൂടി ഈ വിശ്വാസി സമൂഹം മനസ്സിലാക്കണം. ഞങ്ങൾ ഇരുന്നാൽ എന്ത് കുഴപ്പമെന്ന് ചോദിക്കാൻ ആര് ക്ഷണിച്ചു? ഇവിടെ ഇവിടെ കയറിയിരിക്കണമെന്ന് പറയാൻ ആരാണ് ക്ഷണിച്ചത്? നിങ്ങൾ ക്ഷണിച്ചോ? ഈ പറയുന്ന ക്ഷേത്ര വിശ്വാസ സമിതി ഒരു രാഷ്ട്രീയക്കാരനെയും ക്ഷണിച്ചിട്ടില്ല, ക്ഷേത്ര പ്രതിനിധികളെ അല്ലാതെ. അപ്പോൾ അപ്പോ അങ്ങനെയുള്ള അങ്ങനെയുള്ള ക്ഷേത്രത്തിലെ കടന്നുകയറ്റങ്ങളെ ഒരു തരത്തിലും നമ്മൾ എന്ത് ചെയ്യില്ല, അംഗീകരിക്കില്ല അന്ന് മനസ്സിലാക്കുവാൻ ഈ ഈ വിശ്വാസ സമൂഹം മനസ്സിലാക്കണമെന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ ഈ ക്ഷേത്ര സമിതിയുടെ തീരുമാനത്തെ അട്ടിമറിക്കുവാൻ ഒരാളെയും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം അവസാനിപ്പിക്കുന്നു. എല്ലാ വിശ്വാസികൾക്കും എന്റെ നന്ദി, നമസ്കാരം. അടുത്തതായി കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഉല്ലാസിനെ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ള ഭക്തജനങ്ങളെ, ഇവിടെ ഞാനിവിടുത്തെ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റാ, എനിക്ക് സംസാരിക്കാൻ ക്ഷേത്രങ്ങളെ ഉൾപ്പെടുത്തിയാണ് നീ ഈ ഹൈന്ദവ സംഘം.
അല്ല പ്രിയമുള്ളവരെ, ഇക്കാര്യത്തിലല്ല ഇക്കാര്യത്തിലല്ല ഇക്കാര്യത്തിലെല്ലാം ഞങ്ങൾക്ക് ഇതേ ഈ കൂടിയിരിക്കുന്ന ആൾക്കാരുടെ അതേ അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. ഈ കൂടിയിരിക്കുന്ന ജനങ്ങളുടെ അതേ അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ അമ്പലത്തിൽ മാത്രമല്ല, ഈ കോട്ടാത്തല ജംഗ്ഷൻ, ഈ കോട്ടാത്തല ജംഗ്ഷനിൽ ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ മൈക്ക് പ്രവർത്തിക്കണം, അതിന് അനൗൺസ്മെന്റ് നടത്തണം, അവിടെ യോഗം നടക്കും. അത് ഏതെങ്കിലും ഒരു അമ്പലത്തിന്റെയോ നാല് വിശ്വാസികളുടെയോ അവിശ്വാസികളുടെയോ പ്രശ്നമല്ല, ഇതെല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമാണ്. ഇവിടെ പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ അനൗൺസ്മെന്റ് നടത്തും, മൈക്ക് വെക്കണം, യോഗം നടത്തണം, അവന് പരസ്യം കൊടുക്കണം. അതെല്ലാം ഈ നാട്ടിലെ പൊതുവായ വിഷയമാണ്. ആ പൊതുവായ വിഷയത്തെ സങ്കുചിതമായ താല്പര്യങ്ങൾക്ക് വിധേയപ്പെടുത്തേണ്ടതില്ല. ഏതെങ്കിലും രണ്ട് വ്യക്തികൾ നടത്തുന്ന തെറ്റായ പ്രവണതയെ കൂട്ടായി എതിർക്കാനാണ് നാം തീരുമാനിക്കേണ്ടത്. ആ കൂട്ടായ്മ നഷ്ടപ്പെട്ടുകൊണ്ട് പ്രത്യേക താല്പര്യപ്രകാരം എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ അത് കോപ്രായം മാത്രമാകും. ആ കോപ്രായത്തിൽ കൂടി നിൽക്കുന്നവരല്ല ജനങ്ങൾ, അത് മനസ്സിലാക്കണം.
നാളെ ഉണ്ടാക്കളി ഞങ്ങൾക്ക് അന്ന് മതി. നാളെ ഉണ്ടാക്കാൻ വന്നേക്കുന്നു. നാളെ നാളെ
ഒരു തെണ്ടി ഒരു തെണ്ടി വന്നപ്പോ ഞങ്ങൾക്ക് എല്ലാ തെണ്ടി വന്നപ്പോ ഞങ്ങൾ കേട്ടു.
ക്ഷേത്രത്തിൽ മൈക്ക് കോടതി നിർദ്ദേശപ്രകാരമുള്ള ശബ്ദത്തിൽ പ്രവർത്തിക്കുന്നതിനെതിരെ കള്ളപ്പരാതി കൊടുക്കുന്ന ചിലരുടെ നടപടികൾ പ്രതിഷേധിച്ച് കോട്ടത്തലയിലെ പതിനഞ്ചോളം ക്ഷേത്ര കമ്മിറ്റികൾ ചേർന്ന് സംഘടിപ്പിച്ച പരിപാടിയാണ് കോട്ടത്തല തണ്ണീർപന്തൽ ക്ഷേത്രത്തിൽ അലങ്കോലമാക്കിയത്. പരിപാടിക്ക് രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധമുള്ള ആരെയും പങ്കെടുപ്പിക്കേണ്ട എന്ന് ആദ്യം തന്നെ തീരുമാനിച്ചതായിരുന്നു. എന്നാൽ സി പി എം നേതാക്കളായ ഏരിയ കമ്മിറ്റി അംഗം N Baby, local committee secretary Chandran തുടങ്ങിയവർ ക്ഷണിക്കാതെ സ്റ്റേജിൽ കയറി ഇരിപ്പായി. കൂടാതെ സി പി എം പ്രവർത്തകരും സ്റ്റേജ് പിടിച്ചെടുക്കാൻ കൂടെയുണ്ടായിരുന്നു. ക്ഷേത്രാങ്കണത്തിലെ പരിപാടിയുടെ സ്റ്റേജിലേക്ക് ക്ഷണിക്കാതെ വന്നവർ പുറത്തു പോകണമെന്ന് പറഞ്ഞിട്ടും അനധികൃതമായി വന്നവർ പോയില്ല. തുടർന്ന് ഉദ്ഘാടകനായ ശ്രീകുമാർ ഇത് മറ്റു മതങ്ങളിൽ നടക്കുമോ എന്നും ഹിന്ദുക്കളുടെ ക്ഷേത്ര ചടങ്ങിൽ എന്തുകൊണ്ടാണ് മറ്റു മതവിഭാഗക്കാർ വരുന്നത് എന്നും മറ്റുമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചു. ഉദ്ഘാടകൻ അനധികൃതമായി സ്റ്റേജിൽ കയറിയവരോട് പോകാൻ പറയുന്നുണ്ട് എങ്കിലും അപ്പോഴേക്കും ബഹളവും ഉന്തും തള്ളും മൈക്കൂരലും തെറിവിളിയുമായി സംഘർഷത്തിലേക്ക് പോവുകയായിരുന്നു. പുറമേ നിന്നും വന്നവരാണ് ക്ഷേത്ര സന്നിധിയിൽ തെറിവിളിയും സംഘർഷവും ഉണ്ടാക്കിയതെന്നും വീഡിയോയിൽ വ്യക്തമാണ്. കോട്ടത്തലയിലെ പതിനഞ്ചോളം ക്ഷേത്ര കമ്മിറ്റികൾ ചേർന്ന് സംഘടിപ്പിച്ച പരിപാടിയാണ് കോട്ടത്തല തണ്ണീർപന്തൽ ക്ഷേത്രത്തിൽ നടന്നത്. വേദിയിൽ പതിനഞ്ച് ക്ഷേത്രത്തിന്റെയും ഭാരവാഹികളെ മാത്രമാണ് വിളിച്ചിരുന്നത്. അവിടെ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗം എൻ ബേബിയും ലോക്കൽ സെക്രട്ടറി ചന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ കയറുകയായിരുന്നു. അതിനെ അതിന് ഉദ്ഘാടകൻ ചോദ്യം ചെയ്തു. അതിനെ ചൊല്ലിയുള്ള വാക്കുതർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. വയോധികനായ വിശ്വാസിയെ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചു എന്നും ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകിയെന്നും ക്ഷേത്രാധികൃതർ അറിയിച്ചു.
കുമ്മനം വന്ന മല സന്ദർശിച്ച് രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
പണം പിരിക്കാൻ നാടുകളെ പോസ്റ്റ് ഒട്ടിച്ചല്ലോ. എന്തേ ഇവൻ മാന്യതയാ വരുന്നോ? ഇവൻ നന്മ ഷോപ്പ് തുടങ്ങുന്നു, അവിടെ ഒരു അനൗൺസ്മെന്റ് നടക്കണം, അവിടെ യോഗം നടക്കും, അവന് അവന് ജീവിക്കാനാണ് ചെയ്യുന്നത്. അല്ല, അതിനെല്ലാം തടസ്സം നിൽക്കുന്ന നിലപാടാണ് ഈ പയ്യന്മാർ എടുക്കുന്നത്. അതിനോട് ഏക അഭിപ്രായമാണുള്ളത്. അതിന് ചിലപ്പോൾ പ്രതികരിക്കാനേ പ്രതികരിക്കാനൊക്കെ നിങ്ങളെ നിങ്ങളെ നിങ്ങൾ പറയുമ്പോ നിങ്ങൾ നിങ്ങൾ പറയുമ്പോഴേ പ്രതികരിക്കില്ല എന്ന് പ്രതികരിക്കില്ല എന്ന് വേണു പ്രതികരിക്കില്ല എന്ന് വേണുവിന്റെ വേണുവിന്റെ തെറ്റിദ്ധാരണയാണ് പ്രതികരിക്കില്ല എന്ന് പറഞ്ഞത്. വേണുവിന്റെ വേണുവിന്റെ തെറ്റിദ്ധാരണയാണ് പ്രതികരിക്കില്ല എന്ന് പറഞ്ഞത്.
ഞാൻ പറഞ്ഞത് അങ്ങനെ അങ്ങനെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിക്കാർ പങ്കെടുത്താൽ
ഞങ്ങളെല്ലാം ഞങ്ങൾക്ക് വിശ്വാസമില്ലേ? ഇതേ വിശ്വാസം എന്ന് പറയുന്നത് രാഷ്ട്രീയമുള്ളവർക്കാർക്കും വിശ്വാസം എന്ത് മാനദണ്ഡമാണ് വിശ്വാസത്തെ കുറിച്ച് നിങ്ങളുടെ ധാരണ എന്താ? അത് പറ്റില്ല, അങ്ങനല്ല വേണ്ടുന്നത്. എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ഒരു കാര്യം നടത്തേണ്ടത്. ഇവിടെ ഇവിടെ കോട്ടാത്തല ജംഗ്ഷനിൽ നാളെ ഒരു പെട്ടിക്കട തുടങ്ങുന്നു, അതിനൊരു അനൗൺസ്മെന്റ് നടത്തണം, അവിടെ ഒരു യോഗം നടത്തണം. ആ യോഗത്തിൽ ചിലപ്പോൾ ഒരാൾ പറയും, വർത്തമാനം പറയും, അതിനെല്ലാം മൈക്കോത്തല്ലേ നടക്കുന്നത്. അപ്പൊ ഇത് വിശ്വാസികളുടെ മാത്രം പ്രശ്നമാണോ, അമ്പലത്തിന്റെ മാത്രം പ്രശ്നമാണോ? നാട്ടിലെ പൊതുവായ വിഷയമാണ്. ആ പൊതുവായ വിഷയത്തെ പൊതുവായി സമീപിക്കാൻ കഴിയണം. നാട്ടിലെ പൊതുവായ വിഷയത്തെ പൊതുവായി സമീപിക്കാൻ കഴിയണം.
എല്ലാ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്, എല്ലാ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്. ഞങ്ങളാരും ഞങ്ങളാരും
ഞങ്ങൾ സ്റ്റേജിൽ വന്നാൽ ഞങ്ങളുടെ സ്റ്റേജിൽ
അന്ന് മനസ്സിലാക്കുവാൻ ഈ പക്ഷേ ഈ വിശ്വാസ സമൂഹം മനസ്സിലാക്കണമെന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ ഈ ക്ഷേത്ര സമിതിയുടെ തീരുമാനത്തെ അട്ടിമറിക്കുവാൻ ഒരാളെയും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം അവസാനിപ്പിക്കുന്നു. എല്ലാ വിശ്വാസികൾക്കും എന്റെ നന്ദി, നമസ്കാരം.
ഞങ്ങളെ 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 ഇവിടെ ഞങ്ങളിവിടെ
അടുത്തതായി കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഉല്ലാസിനെ ക്ഷണിക്കുകയാണ്.
അല്ല, എല്ലാവരും എല്ലാവരും ഈ അഭിപ്രായത്തോട് യോജിക്കുന്നവരാണ്. അല്ലാതെ പ്രത്യേകിച്ച് ആരെങ്കിലും ഒരാളെ മാത്രമല്ല.
പ്രിയമുള്ള ഭക്തജനങ്ങളെ, ഇവിടെ ഞാനിവിടുത്തെ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റാ, എനിക്ക് സംസാരിക്കാൻ.